പോക്സോ കേസിൽ പ്രതിയായ വൈദികനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം തെരച്ചിൽ തുടരുന്നതിനിടെ വൈദികന്റെ സഹായിയായ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി. സംഭവത്തിൽ ചിറ്റാരിക്കാൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അതിരുമാവ് ഇടവക വികാരി ഫാദർ പോൾ തട്ടൂപ്പറമ്പിലിന്റെ സഹായിയായ അമൽ ടോമിയെയാണ് കാണാതായത്. ഇതു സംബന്ധിച്ച് പിതാവ് ടോമി നൽകിയ പരാതിയിൽ ചിറ്റാരിക്കാൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇയാൾ ഒളിവിൽ പോയ ഫാദർ തട്ടുപ്പറമ്പിലിനൊപ്പം ഉണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പതിനേഴുകാരനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള വിവിധ ദിവസങ്ങളിലായി പോൾ തട്ടുപ്പറമ്പിൽ നിരന്തരം പീഡിപ്പിച്ചുവെന്നാണ് ചിറ്റാരിക്കാൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. പോക്സോ കേസിൽ പ്രതിയായതോടെ പോൾ തട്ടുപ്പറമ്പിൽ ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. അന്വേഷണത്തിനായി ഹോസ്ദുർഗ് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ പോലീസ് ഇൻസ്പെക്ടർ രഞ്ജിത്ത് രവീന്ദ്രന്റെ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം തുടരുന്നു. അതേസമയം ഫാദർ പോൾ തട്ടുപ്പറമ്പിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ജൂലൈ പതിനെട്ടിന് ഹൈക്കോടതി പരിഗണിക്കും. അന്വേഷണം ഊർജിതമായി തുടരുന്നതിനിടയിലും ഹർജി കോടതി പരിഗണിക്കാനിരിക്കെയും പള്ളി വികാരിയുടെ സഹായിയെ കാണാതായ സംഭവം പോലീസ് ഗൗരവത്തിലെടുത്തിട്ടുണ്ട്.